അതുപോലെ ഉണ്ടാവുക, ഒന്നും അറിയില്ല, ഇതൊക്കെ പറ്റില്ല കേട്ടോ.
ഒരു കൊടുക്കാനോ ഞാൻ കുടിപ്പിക്കുന്നത്.
അപ്പോൾ ഗൈസ്, welcome back to നമ്മളെ പാർട്ട് ടു, antakshari റൗണ്ടിൻ്റെ പാർട്ട് ടു ആണെന്ന് നമ്മൾ ചെയ്യാൻ പോണത്.
Welcome back to our channel പറയടി.
നിങ്ങളൊന്ന് പോയാണ് അടുന്നത് ഇത് നമ്മൾ.
ഗായ്സ്, ഓള് ചെറിയൊരു എന്താണ് വലിയ ബുദ്ധി നോക്കില്ല. അപ്പം guys, welcome back to our channel. ഇനി പറയുന്നെന്താ?
അപ്പോൾ നമ്മൾ antakshari റൗണ്ടിൻ്റെ പാർട്ട് ടു ആണ് നമ്മളിന്ന് ചെയ്യണത്. എന്താ അപ്പോൾ ഇന്ന് ബൗളൊന്നുമില്ല കേട്ടോ, ഇന്ന് ഞങ്ങളിവിടെ തന്നെ ഇങ്ങനെ ഇട്ടതാട്ടോ.
പണിഷ്മെന്റ് ഇന്ന് പണിഷ്മെന്റ് ഉണ്ടോ? അപ്പം ഇന്ന് പണിഷ്മെന്റ് ഉണ്ടാവും.
പണിഷ്മെന്റ് നമ്മളെ സഡൻ പണിഷ്മെന്റ് ആട്ടോ.
ലൈമാണ്, ലൈമ
ആ ആരാണ് തെറ്റിക്കണ അപ്പോൾ എന്താ, അല്ല കുടിച്ചേക്കണ്ട, ആരാണ് തെറ്റിക്കണ അപ്പോൾ ഒരു സിപ്പ് കുടിക്കട്ടോ.
ലൈമ ആദ്യം ഞാൻ എടുക്കാം.
ഉം
വിസ്മി പറഞ്ഞ എടുക്കല്ലേ, ഞാൻ എടുത്താ പാടണം കേട്ടോ.
ഉം
ആ
ആന്നുള്ളല്ലേ. ആവണി പൊന്നു ഞാലടിക്കാം നിന്നെ ഞാൻ.
നിന്നെ ഞാൻ ആദ്യമായി കണ്ടില്ലേ വേണ്ടല്ലേ?
പാടാൻ വെച്ചില്ലെങ്കിൽ പാടല്ലേ.
ഒഴിവാക്കിട്ടോ.
ഉം. ഇനി അടുത്ത
അടുത്തേ ഈ നാവോ
അടുത്ത ഫാന
പാന്നാ പാന്നോ
ഫാന്നുള്ള എന്താ സംഭവം?
ഫസൽ റഹ്മാൻ അറിയേണ്ടി വരും. ആ
ആ എനിക്കൊരു പാട്ടിട്ടീനെ, പാടിക്കോളി, വേഗം സമയം തീരുട്ടോ.
ഞാൻ വൈകി, നീ വല്ലാ സമയം വൈകണ്ട.
എന്നാ കുടിച്ചോളി, പണിഷ്മെന്റ് കുറച്ച് കുടിച്ചാൽ
അത് ഇതൊരു ഉറുമ്പ് വീണുണ്ട്. അല്ല അല്ല ഒരു ഒരു ഉറുമ്പുണ്ട് അതിൽ, എടുക്കട്ടെ.
അത് കുഴപ്പമില്ല. എന്ത് സാധനം പറയും?
ഉപ്പിട്ട കഞ്ഞിവെള്ളം, അല്ല പഞ്ചസാരട്ട കഞ്ഞിവെള്ളം.
പഞ്ചസാരയുടെ കഞ്ഞിവെള്ളം.
അടുത്ത അനക്കുണ്ടല്ലോ. നീ എടുക്ക, നീ പാടാൻ പാടിക്കോ.
അപ്പൊ പാട്ട് ഞാൻ പാടട്ടെ? ഫലക്ക് ദേഖോ ഹിന്ദി പാട്ടിലാകുന്നു.
ഹിന്ദി പാട്ട് പറ്റൂല, പക്ഷെ മലയാളം പറ്റില്ലേ.
ആ പറ്റൂ, ഏത് പാട്ടായാലും പറ്റൂ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. നീ നീ എന്താ ഇത് ദാ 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 ദാ
ഹിന്ദി പാട്ടുണ്ട്.
എന്ത് പറ്റില്ല, മലയാളം പറ്റുള്ളൂ.
ദിൽബർ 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 ഹേ.
ദിൽബർ എങ്ങനെ ദാ വരില്ലേ, ഏ ദീ വരില്ലേ?
അത് ദാ ദീ നോക്കാക്കാം, അത് പറ്റൂ.
ആ ഒന്നും പറ്റൂല. ഏ അത് പറ്റൂല, ആ അത് പറ്റൂല.
ഓ ആണ് ഇതാ ദീ നോക്കാ പറ്റും.
ദാക്ക് ദാന്നെ വരണോ?
ഏ ദാക്ക് ദാന്ന് വരണ്ട, ദീ നോക്കാ.
ഏതാ ദാക്ക് ദീ എന്നാ ദീലെന്തൊക്കെ പാട്ടുണ്ട്.
അതൊന്നും കുഴപ്പം, അതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതല്ല.
അത് പറ്റും. ഞാൻ കുടിക്കാൻ വേണ്ടിട്ട് ഐഡിയ എടുക്കുന്നു വേണ്ട. അടുത്ത് ഞാൻ എടുക്കാം.
ആദ്യം ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ഓ ഉം കുട്ടി
ദേ ഇങ്ങോട്ട് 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 വന്നാ കാണാതി.
കുട്ടി ബാലേ
ബാന്നല്ലേ ബാന്നാ. ഉം.
ബബ്ബ
അത് പറ്റില്ല.
ബാന്നുള്ള പാട്ട്. വാ വാവോ വാവേ. ഏ വേത്താ നേരത്തെ ദാക്ക് ദീനാക്കി എനിക്ക് വാക്കി വാ വാക്കിയൂടെ?
പോയാണേ. ഏ ബാന്നെങ്ങനെ വാന്നാവുക?
ഏ ഏ ബാന്നാ
ആ
ബം ബം ബം.
ഇല്ല കേട്ടോ, ഒന്നും പറ്റില്ല.
ഓ ഇനി സമയം ഓരോ വൈകണ്ട, ഞാൻ ഒഴിവാക്കുന്ന. എനിക്ക് അത്ര വലിയൊരു കൈ വയ്ക്കില്ല പാട്ടിന്. അങ്ങിച്ചല്ലോ.
ഉം.
ഏ ആ
അങ്ങനെ നിങ്ങക്ക് കിട്ടിയല്ലേ? ഞാൻ ആലോചിക്കട്ടെ.
ഭയപ്പെടുന്ന പാട്ടുകൾ കൂടെ
ഭയമേ മാറിപ്പോ നീയണേ വന്ന കുമ്പിട്ടതിൽ.
എനിക്ക് ഏതെങ്കിലും വരെ കിട്ടിയാൽ മതി. ഇല്ല, അല്ല പോട്ടെന്നാ. അതൊക്കെ ആയിട്ട് നടുവുന്നൊരു വരി അവരെ എടുക്കല്. അത് പോട്ടെ കൈസ്. എത്താ ഏ
നിങ്ങളിത് കുടിച്ചില്ല. നിങ്ങളത് നിങ്ങളത് അതേനി.
അതെ,
ഉം.
രണ്ടാമത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാൻ കുടിപ്പിക്കും.
നല്ല ടേസ്റ്റില്ലേ?
ഞാൻ എടുക്കണ്ടേ?
ഉം.
ഇതെന്തായാലും കുടിക്കുന്നോ? റാ റാ പാട്ടില്ല.
ഉണ്ട്.
അതെ
റണ്ടക്ക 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 ആ ഒരു പാട്ടുണ്ട് പാട്ടുണ്ട്.
പോയാണ് രണ്ടൊക്കെ പാട്ടെന്ന്.
അതിന് പാട്ട് അങ്ങനെ അങ്ങനെ കൂടുതൽ പറയാൻ അതിനെ കുറിച്ച് പറയാൻ എനിക്ക് അറിയില്ല.
അങ്ങനെയാണ് എനിക്കൊരു അക്കുണ്ടാകുമ്പോ എനിക്കൊരു പാടിയാ പോരെ.
ഏ അത് അങ്ങനത്തെ പാട്ടുണ്ട്. റണ്ടക്ക റണ്ടക്ക അല്ലേ ഗൈസ്? കമന്റ് ചെയ്യട്ടോ.
ഒഴിവാക്കിട്ടോ. ഞാൻ എടുക്കുന്ന പാ.
ഉം.
എനിക്കാണെ പാട്ടൊന്നും നിച്ചല്ല. അപ്പം
എന്ത് ഈസി പാട്ടുണ്ടെന്ന് അറിയാം. ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന.
എനിക്ക് പാട്ട് എനിക്ക് അറിയില്ല.
നിങ്ങൾക്ക് എല്ലാ പാട്ടും അറിയാം. നിങ്ങൾ പാ അങ്ങനെ ഒരു അക്ഷരം ചോദിച്ചിട്ടാ കിട്ടാത്തത്.
പ പാട്ട് ഈ പ പ പ പമ്മി പ അല്ലേ?
ഇല്ല കേട്ടോ.
ഞാൻ പാടട്ടെ? ഇത് കുടിച്ചോളൂ, ഞാൻ പാടിയോളാം.
പാടിക്കോ.
കുടിക്കാതെ
ഇതിപ്പോ ഞാൻ കുടിച്ചെടുക്കണ്ടില്ലേ? കുറച്ചേ കുടിക്കാം കേട്ടോ, ഭയങ്കര ഇതാ,
കുറച്ച് തോനെ കുടിക്കാനുണ്ടോ? അത് കുടിച്ചില്ലല്ലോ നിങ്ങൾ, കുറച്ചല്ലേ കുടിച്ച്.
അപ്പഴേ പറ്റുള്ളൂ ഈ സാധനം. ഛർദിക്കും.
ഞാൻ പാടിത്തരാം. ഞാൻ എനിക്ക് പാടണമെന്നില്ല കേട്ടോ, നിങ്ങളെ റൗണ്ട് നിങ്ങളാണ് ഇതാക്കണ്ടേ.
എനിക്കറിയില്ല പാട്ടെനിക്ക് വലിയ ഇതില്ല.
പട്ടുടുത്ത് മുന്നിൽ വന്ന നിങ്ങള്
പാടും.
കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ
എനിക്കറിയേ എനിക്കറിയാ നീ കല്യാണ കച്ചേരി പാടാമേ. അയ്യോ അതോടെ എനിക്ക് ചില പാട്ട് തന്നെയുള്ളൂ.
ഏതക്ഷരം? ഓ.
ഓമന ലൈല ഒമ്മ ലൈല.
ഏ ഓന്ന് വേറുണ്ട്.
ഏ ആ ഓമന ലൈല.
ഓ ഇത് ഓന്നാ. ആ ഏ ഓന്നുള്ള വേറുണ്ട്.
ഏ എന്നാ ഓ ഓമന ലൈല പാടല്ലോ. പോയാട് ഞാക്ക് പാടാ.
ഏ അത് പറ്റൂല.
ഏ അനക്കൊക്കെ പറ്റൂല ആകോളം എനിക്ക്.
ഓന്നുള്ള ഓന്നുള്ള വേറെ വേറെ അക്ഷരം. ഇത് ഓന്നാ.
അതന്നെ ഓമന ലൈല. അത് വല്ലല്ലോ ഒഴിവാക്കിയോ, അത് വേറെ ഏ എന്ത്?
ഓന്നുള്ള അക്ഷരത്തിനോട് ഓന്നുള്ള അത് മാത്രം പാ.
ആ ഓ ലക്ഷത്തിൽ ഓമന ലൈല. ഓമന ലൈല അല്ല, ഓമന ലൈല.
ഉം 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 അത് പറ്റൂല,
ഇത് ഓന്നല്ലേ? ഏ ആ അപ്പൊ ഓമന ലൈല റെഡിയാ. പോയാ നീ എന്നാ അടുത്ത്
അത് പറ്റൂലടാ, കള്ളക്കളിയാ.
എന്നാ
ഉം.
ഷമ്മിത്തിലേക്കനല്ല.
ഓ ഓമന ലൈല എന്നുള്ള പാട്ട്
അല്ല അത് റെഡി റെഡി അല്ല അല്ലേ? അത് റെഡി, എന്തുകൊണ്ട് കാര്യമില്ല. റെഡി അല്ലേ?
റെഡിയല്ല.
ഞാൻ റെഡി അല്ലെങ്കിൽ പറയണം, റെഡി അല്ലെങ്കിൽ കമൻറ്റ് തരണം.
ഓന്നുള്ള ഓന്നുള്ള ആയിക്കോട്ടെ, അത് അത് കള്ളക്കളിയാട്ടോ.
അതിൽ കള്ളക്കളിയൊന്നുമില്ല അല്ലേ?
സി ഓന്നുള്ളത് ഓന്നുള്ളത് വേറെ വേറെ അക്ഷരല്ലേ?
ഓമന ലൈല ഓ എന്നുള്ളത് കിട്ടി. ഏ അപ്പൊ ഓമന ലൈ ലൈല അത് പറയൂടെ?
ഓയാണ്
അത് നോക്കി നോക്കി കമന്റ് വരുമല്ലോ. അടുത്തത് ബ.
ബാന.
ബഷീറാക്കല്ല.
ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിന്നോവറിയും കിളിമകളെ പറയൂ.
ശത്രുവാരി ബന്ധനത്തിന്നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാരി ശത്രുവാരി ഇവിടെ ജ്യേഷ്ഠനാര് അനിയനാര്.
ഇതാ ഓന്നുള്ള അക്ഷരപ്പള വന്ന്, ഓന്നുള്ള അക്ഷരപ്പള വന്ന്, ഓന്നുള്ള അക്ഷരപ്പള വന്ന് ഓ.
ആ ഏ ഇപ്പെന്താ? ഓ നേരത്തെ മറന്നു പോയി.
അതാ പറഞ്ഞ. അപ്പൊ ഇത് ഒഴിവാക്കണം.
ഒമ്മന ലൈല ഒമ്മയില.
അപ്പൊ നേരത്തെ ഓന്നുള്ളതിന് ഓന്നല്ലേ പാടിങ്ങള്?
ഇവിടെ ജയിക്കണം, ഞാൻ തോൽക്കുമ്പോൾ അവളെ കണക്കാതാ. ഗൈസ്
ഗാന്നാട്ടോ ഇത്.
ഗൈസ് പറഞ്ഞപ്പോ ഗാന്നു.
അടുത്ത അടുത്ത അക്ഷരം ഏതാ അറിയോ? ഗാന്നാട്ടോ.
ഗ ഗാലൊക്കെ പാട്ടുണ്ടോ?
ഗാന്നുണ്ടല്ലോ, ഗാന്നുണ്ടാവാതി.
ഒരു ക്ലൂ തരാൻ പറ്റുമോ?
ഓ ഉണ്ട്, മോളെ ബുക്കിലുണ്ട്.
ഗാന്ധിജിയാ? ഗൈസ് ഞാൻ അതിലൊക്കെ പുറകോട്ടാണ്, എനിക്ക് പാട്ടിൽ വലിയൊരു ഐഡിയ അല്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഒന്നുമില്ല, ഐഡിയ അല്ല. ഇപ്പൊ ആരാ മനസ്സിലായില്ലേ? പോയി.
പറഞ്ഞ ഞാൻ
ഗംഗേ തുടിയിൽ ഉണരു.
എന്ത് ഏ
യേശുദാസിന്റെ പാട്ടില്ലേ ഗംഗേ എന്നുള്ള?
അത് ഗ അല്ലേ? ആ
ഗാന്നല്ലേ പറഞ്ഞു?
ഗംഗ.
ഗംഗൊക്കെ ആക്കിക്കൂടെ? ഓർമ്മല്ലേ ഉണ്ട് പണിഷ്മെന്റിന്. മുപ്പരാക്കന്നെ എടുത്ത് കുടിച്ചിനു. അടുത്ത ആ
അടുത്താരാ? ഞാനാ വണ്ടി.
അടുത്ത ഞാനല്ലേ എടുക്കണ്ടേ?
ആ
ഏ അടുത്ത നിങ്ങളെ എടുക്കണ്ടേ?
ആർക്കണ്ടി അടക്കുന്ന ഇത് മാറ്റിയൊക്കെ മാറ്റി.
ഏ ഇത് വേറെ എടുക്കാം.
ഇതൊക്കെ ന്യായോ?
ആ ഞാനൊക്കെ എന്താ പാട്ട്?
ഞമ്മളാര്
പെണ്ണിന്
ഇത്തിരി ചന്തം കുറവാണ്. ഇത് സത്യമുള്ളൊരു അക്ഷരമാണ്
ആയിക്കോട്ടെ.
അല്ലേ? ഞാൻ ഇത് ഈ അക്ഷരത്തെ ആകെപ്പാടെ സത്യം ഇത് മാത്രമേ ഉള്ളൂ. ഇത്തിരി ചന്തം കുറവാണ്. എന്നാലും ഇവളുടെ സുന്ദരിയാട്ടോ എന്ന് പറയാം.
അടുത്ത മ മ ഇത് നിങ്ങൾ പറഞ്ഞിരുന്നു.
ഏ മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മാ.
മലയാളത്തിൽ പാടിയ പാട്ട്
മതി, ഒന്നേ ഞാൻ ജയിക്കട്ടെ.
നേരത്തെ
ഓയ് കുരുമുളക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ വേഗം കഴിട്ടെ ഗൈസ്, മൂന്നെണ്ണം കൂടിയുള്ളേ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം.
ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ കൈവിളക്കുകൾ. കറക്റ്റ് എനിക്കറിയില്ല.
പാടണ്ട പാടണ്ട പാടണ്ട.
മതിയില്ലേ മതിയില്ലേ?
വെറുതെ നിന്നെ പാട്ട് നാശാക്കണ.
ഓക്കെ, നിജാണോ ഞാനാണോ? ഇപ്പൊ എടുത്താരേ നീ എടുക്കണ്ടേ?
ഞാൻ എടുക്കണ്ടേ? ഇന്ന് കഞ്ഞിവെള്ളം കുടിക്കണ്ടേ?
ഗൈസ് രണ്ടെണ്ണം കൂടിയുള്ളേ. ഈ കഞ്ഞിവെള്ളം ഫുഡ് കൊണ്ട് ഞാൻ കുടിപ്പിക്കുന്നതാണ്.
നാ നാ
എന്നാ ഓക്കെ, ഞാൻ കുടിക്കാം.
ഒരു പാട്ട് കിട്ടിന്നിട്ട്
മാക്സിമം കിട്ടും.
ആലോചിച്ചുണ്ടാക്കണ്ടേ? ഇല്ല കേട്ടോ, ഞമ്മളാരുമില്ല.
ഞമ്മളാരെ
ഞാനല്ലേ പറഞ്ഞ?
ഉം, നാ, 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 നാ ഇല്ല.
ഓ, എത്ര പാട്ടുണ്ട്, എനിക്ക് കുറേ പാട്ട് കിട്ടിയിപ്പോ.
നമ്മള് നമ്മള് മാത്രം അല്ല ഇഷ്ടപ്പെ ഏ നിങ്ങള് ഞങ്ങൾ പാട്ടുണ്ട് സമയം അയച്ചല്ലോ. ഏ എന്താ
എനിക്കറിയില്ല, അങ്ങനെ ഒരു പാട്ടുണ്ട് തോന്നുന്നുണ്ട് ഗൈസ്.
നമ്മള് നമ്മളെ മാത്രം തൽക്കാലം കിടക്കട്ടെ.
പാവല്ലേ കഞ്ഞിവെള്ളം.
ഈ
ഈ എന്താണ് നമ്മൾ എടുത്തല്ലേ ഇലകൊഴിയും ശരി പറഞ്ഞിട്ട്.
ഗായ്സ് ലാസ്റ്റ് ഒറ്റ ഒറ്റ വേണ്ടിട്ടോ ലാസ്റ്റ് ഇതോട് പാടണോ?
ആ
സ
ആന്നല്ലേ എന്താ പറഞ്ഞത്? സോന സോന നീ അത് സോനോ കാക്ക.
ഏ സാക്ക് എങ്ങനെ സോ വരല്ലേ? ആ അങ്ങനെ പറ്റില്ല. ഉം.
സോന സോന നീ ഒന്നാം നമ്പർ, അടിമുടി വഴി അഴകിൽ ഒന്നാം നമ്പർ.
നീ ഒന്നാം നമ്പർ അടിമുടി വടി വഴകില്ല അങ്ങനെ പറ്റില്ലല്ലോ.
പറ്റും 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 പറ്റില്ലേ ഗൈസ്?
ഏ പ്രേക്ഷകർ പറയട്ടെ. ഉം. ഇവിടെ ഇപ്പൊ സാക്ക് സോനാ സോനാന്ന് പാടി, പക്ഷെ അത് പറ്റുമോ പറ്റില്ലെന്ന് അറിയില്ല.
അപ്പൊ ഗൈസ് എന്താ, അപ്പൊ ഗൈസ് നമ്മളെ വീഡിയോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് നിങ്ങളെ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട വീഡിയോ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഞങ്ങളൊരു പരിധിക്ക് ഉള്ളപ്പെട്ട വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്യും അല്ലേ?
നിങ്ങൾക്ക്
ഓവറായിട്ട് ഞങ്ങൾ ചെയ്യില്ല, എന്നാലും പരിധിക്ക് ഉള്ളിട്ട വീഡിയോ ഒക്കെ ഞങ്ങൾ ചെയ്യും. എന്ത് വീഡിയോ വെച്ചാൽ ഒരു കൊടുക്കാനാണ് ഞാൻ കുടിപ്പിക്കുന്നത്.
ഇപ്പൊ കഞ്ഞിവെള്ളം കുടിച്ചില്ല അതുപോലെ ഉണ്ടാവുക, ഒന്നും അറിയില്ല. ഇതൊക്കെ പറ്റില്ല കേട്ടോ. ഇത് കഞ്ഞിവെള്ളം എന്താ മണക്കൂലേ?
ഗായ്സ് കോള് കുടിക്കുന്നില്ല, അപ്പൊ കുറച്ചുകൂടെ തലേ പറഞ്ഞാണ്. അത് കുഴപ്പമൊന്നുമില്ല, ആ ഒരു കുഴപ്പമില്ല.
അതെന്താ
ഓക്കെ തലേ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ അടിച്ചായി വരുന്നുണ്ട്, നല്ല പൊടിയാ.
എന്റെ മേലാണ് മണക്കണുണ്ട് ഇത്. ഈശ്.